റെഡിയാ? കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസക്കാലമായി മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായി ഒരു ഭരണകക്ഷി എം എൽ എ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഒരു പ്രതികരണവും നടത്താതെ സർക്കാരിരിക്കുകയാണ്. യഥാർത്ഥ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇന്ന് രാവിലെ ഡൽഹിയിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി പോലും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു ഉത്തരവും പറയാനില്ല. സർക്കാർ പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിപക്ഷം കഴിഞ്ഞ മൂന്ന് വർഷമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് ബി ജെ പിയുമായി ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. A D G P law and order Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും ആർ എസ് എസ് നേതാക്കളെയും കണ്ടു എന്ന് പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത്. കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ, ലഹരി മരുന്ന് മാഫിയ, ഇവർക്ക് പൊളിറ്റിക്കൽ പേട്രണേജ്, ഈ വാക്കാണ് ഉപയോഗിച്ചത് നിയമസഭയിൽ, പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം നൽകുന്നത് സി പി എം ആണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി അത് ഞങ്ങൾ പറഞ്ഞു. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പല ആവർത്തി നിയമസഭയ്ക്കകത്തും പുറത്ത് it's on record പറഞ്ഞ കാര്യങ്ങൾ ഇന്നൊരു ഭരണകക്ഷി എം എൽ എ തന്നെ ആവർത്തിച്ചിരിക്കുക. ഭരണകക്ഷി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനായിരുന്ന ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ മറ്റ് ചില എം എൽ എമാരും ആളുകളും അതിന് പിന്തുണയുമായി, മുൻ എം എൽ എയും ഇപ്പോഴുള്ള എം എൽ എയും ഒക്കെ അതിന് പിന്തുണയുമായി വന്നിരിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അടിവരയിടുകയാണ്. ഒരു കാര്യം കൂടി, പൂരം കലക്കിയത് ബി ജെ പിയെ ജയിപ്പിക്കാനാണെന്ന് ആദ്യ ആരോപണം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. പൂരം കലക്കി, പൂരം കലക്കാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി അങ്ങോട്ട് വിടുകയായിരുന്നു. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് പൂരം കലക്കിയത്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗം ഈ വിഷയങ്ങളിൽ മാത്രമല്ല, ഞങ്ങൾ ഇന്നലെ വിലയിരുത്തിയത് വലിയ ഭരണ പരാജയമാണ് കേരളത്തിൽ. ഈ വിഷയങ്ങളുടെ മറവിൽ ഈ ഭരണപരാജയം കൂടി ഗവൺമെൻറ് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം പോവുക. ചെക്ക് പോലും മാറുന്നില്ല, അഞ്ച് ലക്ഷം രൂപയുടെ മീതെ ചെക്ക് മാറുന്നില്ല. മന്ത്രിമാർ വെറുതെ വന്ന് മന്ത്രിസഭാ യോഗം കൂടിയിട്ട് പോവുക, ഭരിക്കാൻ പറ്റുന്നില്ല, ഗവേണൻസ് നടക്കുന്നില്ല, ഭരണം നടക്കുന്നില്ല. ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രമാത്രം വിവിധ വകുപ്പുകൾ, കേരളത്തിലെ പൊതുജനാരോഗ്യ അപകടത്തിൽ, സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, വിദ്യാഭ്യാസ രംഗം ആ കുത്തഴിഞ്ഞു, ആ മാവേലി സ്റ്റോറുകളിൽ സാധനമില്ല, K S R T C തകർന്നു, കെ എസ് ഇ ബി ഒരു കൊല്ലം രണ്ട് പ്രാവശ്യം ചാർജ് കൂട്ടി വീണ്ടും ചാർജ് കൂട്ടാൻ പോകും. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും കനത്ത പ്രതിസന്ധിയിലൂടെ, ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ തകർന്നു, വെൽഫെയർ ആക്ടിവിറ്റീസ് തകർന്നു, കാരുണ്യ സംവിധാനം, ഇൻഷുറൻസ് അടക്കമുള്ള സാധനങ്ങൾ തകർന്നു. തികഞ്ഞ ഭരണപരാജയമാണ് സർക്കാരിന്. ഈ ഭരണപരാജയത്തിൻ്റെ പേരിലും ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യവുമായി യു ഡി എഫിന് തെരുവിലിറങ്ങുകയാണ്. ഇതിൻ്റെ ഭാഗമായി നാളെ വൈകുന്നേരം സംസ്ഥാന വ്യാപകമായി അതിൻ്റെ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് നടക്കും. എട്ടാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെ മുന്നിലും കേരളത്തിലെ പതിമൂന്ന് ജില്ലാ ആസ്ഥാനങ്ങളിലും യു ഡി എഫിൻ്റെ പ്രതിഷേധ വൻ പ്രതിഷേധ പരിപാടികൾ വരും. അതെല്ലാം തുടക്കമാണ് നല്ല രീതിയിലുള്ള സമരത്തിലേക്ക്, സമര പരമ്പരകളിലേക്ക്. മുഖ്യമന്ത്രി രാജിവെക്കണം. ഇത് ഞങ്ങൾ പറഞ്ഞത് സർക്കാരല്ല, ഇത് കൊള്ളക്കാർ എന്നാണ് യു ഡി എഫിൻ്റെ വാചകം, പറഞ്ഞ വാചകം. നേരത്തെ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പറഞ്ഞ വാചകം സർക്കാരല്ല, ഇത് കൊള്ളക്കാർ എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന, അതിനെ അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ച് കൊണ്ടിരിക്കുന്നത്. കേരളം വളരെ അപകടകരമായ സ്ഥിതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. മാഫിയ സംഘങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈയടക്കിയിരിക്കുന്നു. അവർക്കാണ് അവിടെ നിയന്ത്രണം. അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. പോലീസിനെ നിർവീര്യമാക്കി മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കേണ്ട പോലീസിനെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ഉപജാപക സംഘമാണ്. അത് തന്നെയാണ് ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം ഒരു ഭരണകക്ഷി എം എൽ എ അതുപോലെ തന്നെ ആവർത്തിക്കുന്നത്. അതായത് യാഥാർത്ഥ്യമാണ്, ഞങ്ങൾ പറഞ്ഞത് സത്യമാണെന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
ഇല്ലേ, ഇന്നലെ അൻവർ ഉന്നയിച്ച കാര്യത്തിൽ ഈ അന്വേഷണങ്ങൾ തുടങ്ങി, അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഇതിൽ എന്തായിരിക്കും ഈ ആരോപണങ്ങൾ എന്തായിരിക്കും ഉണ്ടാവുക?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിത് പറഞ്ഞല്ലോ, അന്വേഷണങ്ങൾ പ്രഹസനമാണ്. അതായത് ഭരണകക്ഷി എം എൽ എ കൊടുത്ത ഉന്നയിച്ച ആരോപണങ്ങളിൽ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞു, പകുതി കാര്യം അന്വേഷിക്കില്ല എന്ന് പറഞ്ഞു. അത് തന്നെ ഇരട്ടത്താപ്പല്ലേ?
അജിത് കുമാറിനെതിരെ അന്വേഷിക്കും, ശശിക്കെതിരെ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞു. അജിത് കുമാറിനെതിരെ അന്വേഷിക്കാൻ ആരെയാണ്? ഡി ജി പിയെ നിയോഗിച്ചു. അതിന് കീഴെ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥന്മാരെ നിയമിച്ചു. പൂരം കലക്കിയത് അന്വേഷിക്കാൻ പൂരം കലക്കിയ ആൾ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് പൂരം കലക്കിയ ആൾ, കലക്കാൻ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയ ആൾ, കമ്മീഷണർ കൊടുത്ത police management plan blue print മാറ്റിവെച്ച് ഈ പ്ലാൻ നടപ്പാക്കണം എന്ന് ആവശ്യപ്പെട്ട additional D G P law and order, അദ്ദേഹം പൂരം കലക്കാനുള്ള ബ്ലൂ പ്രിന്റാണ് കൊടുത്തത് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി. അതെല്ലാം വ്യക്തമായി ഞങ്ങൾ ഉന്നയിച്ച ആക്ഷേപങ്ങളാണതെല്ലാം. എന്നിട്ട് ആളെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ചു. അവിടെയാണ് ഇപ്പോൾ ഡി ജി പി പറയുന്നു, ആ ആമുഖ കത്ത് കൊടുത്ത് ഇത് ശരിയല്ല ഈ റിപ്പോർട്ട്, ഹോം സെക്രട്ടറി തള്ളി എന്ന് പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടു പൂരം കലക്കിയത് ജുഡീഷ്യൽ അന്വേഷണം വേണം, നമ്മൾ ആവശ്യപ്പെട്ടാണ്.
താങ്കൾ നേരത്തെ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഭരണകക്ഷി എം എൽ എ ആവർത്തിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അൻവറിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന്. ആ ഗൂഢാലോചന ഇപ്പൊ അൻവർ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അൻവർ ആവർത്തിച്ചു. അപ്പൊ ആ ഗൂഢാലോചന പിന്നിൽ യു ഡി എഫ് ആണോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ എന്നാണോ ഉദ്ദേശിച്ചത്?
ഞാൻ ഇതിന് നേരത്തെ മറുപടി പറഞ്ഞു ഈ ചോദ്യത്തിന്. മുഖ്യമന്ത്രി ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് പത്രസമ്മേളനം നടത്തി. അന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രതിപക്ഷത്തിന് നേരെ അല്ലായിരുന്നു മറുപടി. അൻവറിനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്കെതിരായി ഒരു പടയൊരുക്കം പാർട്ടിയിൽ നടക്കുന്നു എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. പ്രതിപക്ഷത്തിനോടല്ല മറുപടി പറഞ്ഞത്. ഇത് പാർട്ടിയിൽ നടക്കുന്ന പ്രശ്നമാണ്, സി പി എമ്മിൽ നടക്കുന്ന പ്രശ്നമാണ്. ആർക്കാ അറിയാൻ പാടില്ലാത്ത?
അല്ല, നിങ്ങൾ പറഞ്ഞത് തന്നെ.
ഞാൻ ഒരു കാര്യം അല്ല, ഞാൻ പറയല്ലേ, നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയല്ലേ, അത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കും. അവിടെ എന്താ ചെയ്തത്? ആരാണ് ഡിഫെൻഡ് ചെയ്യാൻ വന്നത്? ആകെ പൊതുമരാമത്ത് മന്ത്രി മാത്രമാണ് ഡിഫെൻഡ് ചെയ്യാൻ വന്നത്, മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ വന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് സി പി എമ്മിൽ നിന്ന് ആരാണ് രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയത്? മുഖ്യമന്ത്രി ആരാ ഇറങ്ങിയത്? ഏതെങ്കിലും മന്ത്രിമാർ പറഞ്ഞോ? പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞു. അല്ലാതെ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ? ആരാ? ഞാൻ ചോദിക്കട്ടെ, വി എസ് അച്യുതാനന്ദന് ഓട് ഈ ആനുകൂല്യം കാണിച്ചിട്ടുണ്ടോ? ഈ അൻവറിനോടുള്ള ആനുകൂല്യം, ഭരണകക്ഷി എം എൽ എയോടുള്ള ആനുകൂല്യം? വി എസ് അച്യുതാനന്ദൻ ബക്കറ്റിലെ വെള്ളമാണെന്നാണ് പറഞ്ഞത്. കടലിലെ വെള്ളവും ബക്കറ്റിലെ വെള്ളവും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. വി എസ് അച്യുതാനന്ദനോട് കാണിക്കാത്ത ആനുകൂല്യം ഈ ഭരണകക്ഷി എം എൽ എയോട് കാണിക്കുന്നത് അദ്ദേഹത്തെ പേടിച്ചിട്ടാണ്. അയാൾ വേറെ എന്തോ പറയുമെന്ന് ഭയപ്പെട്ടിട്ടാണ്. ഭയന്നാണ് മറുപടി. സി പി എം ആണോ പറഞ്ഞത്? അഭ്യർത്ഥിക്കുന്നു, താങ്കൾ ഇനി ദയവ് ചെയ്ത്, എത്ര ദിവസം, പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ താങ്കൾ ഇനി ദയവ് ചെയ്ത് പത്രസമ്മേളനം നടത്തി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നുവെന്ന്. ഈ ഒരു അഭ്യർത്ഥന വി എസ് അച്യുതാനന്ദനോട് കാണിച്ചോ? അപ്പൊ ഇയാളെ ഭയമാണ്.
ഈ ഭരണകക്ഷി എം എൽ എ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടല്ലേ, ഞാൻ തുറന്നു പറയുന്നു, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയും എന്ന് ഭയന്നാണ് ജീവിക്കുന്നത്. ഭയമാണ് സർക്കാരിനെ ഭരിക്കുന്നത്, ഭയം. അതാണ് ഈ സോഫ്റ്റ് ആയിട്ടുള്ള വാക്കുകൾ. സി പി എം ഒരിക്കലും ഉപയോഗിക്കാത്ത വാക്കുകളാണ്. സി പി എമ്മിൻ്റെ ഭാഷ അറിയാലോ, ചന്ദ്രശേഖരൻ്റെ സ്റ്റിക്കർ, കാറിലുണ്ടായിരുന്ന സ്റ്റിക്കർ.
എല്ലാവരും കൂറ് മാറി, എല്ലാവരും ആക്രമണം തുടങ്ങി.
എന്താ ആക്രമണമാണ്? ആരാ ആക്രമിച്ചേക്കണത്? എല്ലാവരും ഇത് പാർട്ടിക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇപ്പോ ഇപ്പോഴല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്താണ്, എന്നിട്ട് എന്താ സംഭവിച്ചത്? അദ്ദേഹം ഇപ്പോഴും തുടരുകയല്ലേ? അദ്ദേഹം ഇന്ന് പറഞ്ഞു അദ്ദേഹം പാർലമെന്ററി പാർട്ടി മെമ്പറായി തുടരും, അദ്ദേഹം എൽ ഡി എഫിൽ തുടരും. ഇത് പറഞ്ഞ ആൾ എൽ ഡി എഫിൽ തുടരുകയാണ്, തുടരുകയല്ലേ? അല്ലല്ല, ഞങ്ങൾ വിഷയമുണ്ടല്ലോ, വിഷയത്തിന് പിന്തുണയുണ്ട്. കാരണം ഞങ്ങൾ ഉന്നയിച്ച വിഷയമാണ്, ഞങ്ങളെങ്ങനെ പിന്തുണയ്ക്കാതിരിക്കുന്നത്? നിങ്ങൾ ചോദിക്കുക, ഈ പറയുന്ന ഏതെങ്കിലും കാര്യം ഞങ്ങൾ പറയാത്തൊരു കാര്യമുണ്ടോ? ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, നിങ്ങളെയല്ല, ഞങ്ങൾ പറയാത്ത ചില ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇപ്പോഴാണ് പ്രതിപക്ഷം, ഈ പ്രതിപക്ഷം പറയാത്ത ഏതെങ്കിലും ഒരു വാചകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ പറഞ്ഞാണ്.
പി വി അൻവർ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്, നിയമപരമായ പോരാട്ടത്തിന് ഒരുങ്ങുന്നു. ഈ നിയമപരമായ പോരാട്ടത്തിന് യു ഡി എഫ് പിന്തുണ നൽകും.
അല്ല, ഞങ്ങൾ ഈ സബ്ജക്റ്റിന് ഞങ്ങളുണ്ട്, അല്ലാതെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ അദ്ദേഹത്തിന് ഉള്ള പിന്തുണയെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അല്ല, ഈ വിഷയം ഉണ്ടാകുമ്പോ
കാരണം രണ്ട് കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം, രണ്ട് കാര്യമുണ്ട്.
വിഷയത്തിലാണ് കോടതി.
എന്തുകൊണ്ടാണ് അദ്ദേഹം എൽ ഡി എഫിലെ പാർലമെന്ററി പാർട്ടി അംഗമായി തുടരുകയാണ്, അദ്ദേഹം എൽ ഡി എഫിലാണ്. അപ്പം ഞങ്ങളത് ഞങ്ങളത് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അങ്ങനെ അദ്ദേഹത്തിന് ഞങ്ങൾ ഇത് കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യും.
അദ്ദേഹം വരാൻ തയ്യാറായാൽ
അല്ല, അത് ഞങ്ങൾ ആ സമയത്തല്ലേ ചർച്ച ചെയ്യണത്. ഇപ്പം അതിന് പ്രസക്തിയില്ല.
അല്ല, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത് അദ്ദേഹത്തെ അടുപ്പിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിലപാടുണ്ടോ?
അല്ലല്ല, അത് ഈ ചോദ്യം അപ്രസക്തമായ ചോദ്യമാണ്. എന്താണെന്നറിയാമോ, ഇപ്പം അദ്ദേഹം എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിലെ അംഗമാണ്, എൽ ഡി എഫിലെ അംഗമാണ്. ഞാൻ ഞാൻ കേരള കോൺഗ്രസിനെ കുറിച്ച് ഇതുപോലെ ചോദ്യം വന്നപ്പോൾ ഞാൻ ഇതേ മറുപടിയാണ് പറഞ്ഞത്. കേരള കോൺഗ്രസ് എൽ ഡി എഫിലാണ് ഉള്ളത്. എൽ ഡി എഫിലുള്ള ഒരു പാർട്ടിയെക്കുറിച്ച് നമ്മളെന്തിനാ മോശമായിട്ട് പറയണത്? അദ്ദേഹം എൽ ഡി എഫിൽ നിൽക്കണമെന്ന് ഇന്ന് രാവിലെ പറഞ്ഞത്. അപ്പം നമ്മളതിനെക്കുറിച്ച് ചർച്ച, ഞങ്ങൾക്ക് അതല്ലല്ലോ. നിങ്ങൾ ഈ ഈ വിഷയത്തെ ലഘൂകരിക്കുകയാണ് ഇതുപോലത്തെ ചോദ്യം ചോദിച്ചു. വിഷയം ഇത്ര ഗൗരവമുള്ള വിഷയം, എന്ത് ഗുരുതരമായ ആരോപണമാണ്. മാഫിയ സംഘങ്ങളാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതെന്നാണ് പറഞ്ഞത്. മാഫിയ സംഘങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് അടക്കമുള്ള മാഫിയ സംഘങ്ങൾ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും നിയന്ത്രിക്കുന്നു എന്ന് ഭരണകക്ഷി എം എൽ എ ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ശരിയാണ്. അതുപോലെ ഈ പൂരം കലക്കിയ സംഭവം,
മന്ത്രി പൂരം കലക്കല്ലേ മന്ത്രി, ആ, ക്ഷമിക്കണം, അദ്ദേഹത്തിന്റെ മകൾ മകളുടെ കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ് ഡീൽ എന്നുള്ള കാര്യം കൂടി അൻവർ ആരോപിക്കുന്നത്.
അല്ല, അത് നമ്മളെന്താ പറഞ്ഞത്, ഞങ്ങളെന്താ പറഞ്ഞത്? എന്തിനാണ് മുഖ്യമന്ത്രി അജിത് കുമാറിനെ ആർ എസ് എസ് നേതാവ് നേതാക്കളെ കാണാൻ വിട്ടത്? പൂരം കലക്കാനാണെന്നല്ല ഞങ്ങൾ പറഞ്ഞത്. അവർക്കൊരു അക്കൗണ്ട് തുടങ്ങും കേരളത്തിൽ. തൃശ്ശൂർ അവർ വർക്ക് തുടങ്ങി നേരത്തെ. അപ്പം അവിടെ അവർക്ക് അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സഹായിക്കാം, അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുത്, അതായിരുന്നു മെസ്സേജ്. ആ സഹായിക്കാമെന്ന് പറഞ്ഞ വാക്ക് പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പൂരം കലക്കി ബി ജെ പിക്ക് ജയിക്കാനുണ്ടായ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തത്. ഇത് ഞങ്ങൾ മാത്രമല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ ആദ്യം പറഞ്ഞു എന്നുള്ള സത്യമാണ്. പിന്നെ A D G P R S S general സെക്രട്ടറിയെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് കോലാഹലമായിരുന്നു, കണ്ടില്ല വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എല്ലാവരും അംഗീകരിച്ചല്ലോ അംഗീകരിച്ചല്ലോ. കഴിഞ്ഞ ഏപ്രിൽ മാസം നടന്ന സംഭവം പതിനാറ് മാസം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുക. നമ്മൾ ഒറ്റ ചോദ്യം ചോദിക്കുന്നില്ല അതിൻ്റെ അകത്ത്. മുഖ്യമന്ത്രി അറിയാതെയാണ് Ajith Kumar R S S നേതാവിനെ കണ്ടത് എന്ന് വാദത്തിന് വേണ്ടി സമ്മതിക്കുക. വാദത്തിന്, ഞാൻ സമ്മതിക്കില്ല, വാദത്തിന് വേണ്ടി. തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നു, ആധികാരികമായി പറയുന്നു. സ്റ്റേറ്റ് ഇന്റലിജൻസ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു. തൃശ്ശൂരിൽ വെച്ച് ഈ A D G P law and order R S S general സെക്രട്ടറിയെ കണ്ട് ഒരു മണിക്കൂർ സംസാരിച്ചു എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുക്കുന്നു. അതിന്മേൽ ചെറുവിരലനക്കാത്ത ആളായി ഈ മുഖ്യമന്ത്രി. അതിൻ്റെ അർത്ഥം എന്താ? മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു. ഇപ്പൊ ഭരണകക്ഷി എം എൽ എ പറഞ്ഞെന്താ? മുഖ്യമന്ത്രി അങ്കിളെന്നാ വിളിക്കുന്നത്. ആര്? ഈ ഉദ്യോഗസ്ഥൻ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്ര അന്വേഷണം നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ എ ഡി ജി പിക്കെതിരായിട്ട് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുന്നു ഇല്ലേ? അദ്ദേഹം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു അന്വേഷണം നടക്കുന്നു. രണ്ട്, പൂരം കലക്കിയതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നു. പിന്നെ A D G P R S S നേതാവിനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം നടക്കുന്നു. നാല് അന്വേഷണം നടക്കുക. പക്ഷേ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുക. ലോ കേരളത്തിൽ എവിടെയെങ്കിലും രാജ്യത്ത് എവിടെയെങ്കിലും കേട്ടുകഴിവുണ്ടോ? നാല് അന്വേഷണം നടക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുക. എന്തുകൊണ്ടാണ് അവിടെ ഇരുത്തിയേക്കണേ? എല്ലാ പണിയും അയാൾ ചെയ്തത്, ഞാൻ അദ്ദേഹത്തെ അല്ല കുറ്റപ്പെടുന്നത്, എല്ലാ മുഖ്യമന്ത്രിമാരുടെ ചെയ്തതാണ്.
ഈ പി വി അൻവർ ഉന്നയിച്ച ഒരു ആരോപണം, അതായത് കേരളം നേരിടുന്ന നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കേരളത്തിലെ നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഭയങ്കര അടുപ്പം സൂക്ഷിക്കുന്നു എന്നതാണ്.
അല്ല, രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ അടുപ്പമുണ്ടാവും. ഈ വഴിവിട്ട അടുപ്പം ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും തമ്മിലില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഈ പിണറായി വിജയൻ കേട്ടോ, പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ ഒരു വൃത്തികെട്ട കേസിൽ പെടുത്തുമായിരുന്നോ?
ഇവിടെ സാധാരണക്കാർ
A I C C general secretary ആയിരുന്ന കെ സി വേണുഗോപാലിനെ, മുൻ മന്ത്രിമാരായിരുന്ന അനിൽകുമാറിനെ, അടൂർ പ്രകാശിനെ, എം പി ആയിരുന്ന ഹൈബി ഈഡനെ ഈ വൃത്തികെട്ട കേസുകളിൽ പെടുത്തുമായിരുന്നു. മനഃപൂർവ്വമായിട്ട് ഇങ്ങനൊരു ബന്ധം, ഈ പറയുന്ന ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെതിരായിട്ടുള്ള കേസ് ഹൈക്കോടതി ഡി സിംഗിൾ ബെഞ്ച് തള്ളിയതാണ്, ഡിവിഷൻ ബെഞ്ച് തള്ളിയതാണ്. അതിനുശേഷം മുഖ്യമന്ത്രിക്കെതിരായി കേസ് വന്നപ്പോൾ എനിക്കെതിരായിട്ട് കേസെടുത്തു വിജിലൻസ്. എന്നിട്ട് ഇ ഡിക്ക് കൊടുത്തു. ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ പറ്റി. ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചാണ് നിയമസഭയിൽ, ധൈര്യം ഉണ്ടെങ്കിൽ കേസെടുത്തോളാം. അപ്പം എടുത്തില്ല. അതിൻ്റെ എനിക്കെതിരായിട്ടുള്ള ആരോപണം ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചും രണ്ടും തള്ളിക്കളഞ്ഞിട്ടും കേസെടുത്തു. അടുപ്പമുള്ളതുകൊണ്ടാണോ? അല്ല ചോദിക്കണേ, അടുപ്പമുള്ളതുകൊണ്ടാണോ? അടുപ്പമുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ കേസെടുത്ത് എനിക്കെതിരായിട്ട് വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്, ഇ ഡി അന്വേഷണം നടക്കുകയാണ്. അടുപ്പമുള്ളതുകൊണ്ടാണോ? പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ ഓഫീസിലെ ഈ ഉപജാപക സംഘമാണ് ഞങ്ങൾക്കെതിരായിട്ട് കേസെടുത്തത്. ഞങ്ങളെ എല്ലാവരെയും, ഉമ്മൻചാണ്ടി മുതൽ എന്നെ വരെയുള്ള ആളുകളെ കേസെടുത്ത് ഭയപ്പെടുത്താൻ നോക്കിയത്. അവരായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം.
പി വി അൻവറിന്റെ അൻവറിന്റെ
ഇതേ പി വി അൻവറാണ് നേരത്തെ കേരള വിഷയത്തിൽ താങ്കൾ നൂറ്റമ്പത് കോടി വാങ്ങി, അതിനുശേഷം പുനർജനി കേസിൽ അന്ന് ഉൾക്കൊള്ളാതെ.
ആ അല്ല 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 പറയാ, അത് അത് പറയാ പറയാ ഈ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി അയാളെ ഉപയോഗിച്ചതാണ്. എനിക്ക് നിങ്ങൾ ഈ ബന്ധമുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രി സഭാ നേതാവാണ്, സി എൽ ഡി എഫിൻ്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ്. എൻ്റെ അനുവാദം ഇല്ലാതെ യു ഡി എഫിലെ ഒരംഗവും ഒന്നും പറയാൻ പറ്റില്ല, പെർമിഷൻ വേണം ലീഡർഷിപ്പിൻ്റെ. മുഖ്യമന്ത്രിയുടെ അനുവാദം ഇല്ലാതെ എനിക്കെതിരായിട്ട് നൂറ്റമ്പത് കോടിയുടെ ആരോപണം ഉന്നയിക്കില്ല. മുഖ്യമന്ത്രി അൻവറിനെ കൊണ്ട് പറയിപ്പിച്ചാണിത്. അല്ലല്ല, let me complete. എന്താ ഇത്ര ഇത് ഞാൻ പറയട്ടെ. മുഖ്യമന്ത്രി ഉന്നയിച്ചതാണ്, ഉന്നയിപ്പിച്ചതാണ്. അതേ അൻവറിനെ കൊണ്ട് അൻവർ തന്നെ ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചു എന്നുള്ള അതാണ് നിങ്ങൾ കാണേണ്ടത്. മനസ്സിലായി? അത് മുഖ്യമന്ത്രി വേണ്ടാത്ത പണി ചെയ്യിച്ചു. അന്ന് അന്ന് എല്ലാവരും ഇരുന്ന്, മന്ത്രിമാരടക്കം ഇരുന്ന ആളുകൾ ചിരിച്ചു, സഭയിലിരുന്ന് മുഴുവൻ ആളുകൾ ചിരിച്ചു. ഈ ആരോപണം നൂറ്റമ്പത് കോടിയുടെ ആരോപണം, അതേ ആളെ കൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചു. അതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് ദയുണ്ട്, കാലം കണക്ക് ചോദിക്കുമെന്ന്. മുഖ്യമന്ത്രിയോട് മുഖത്ത് നോക്കി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, കാലം നിങ്ങളുടെ മുഖത്ത് നോക്കി കണക്ക് ചോദിക്കുമെന്ന്. അതേ അൻവർ എനിക്കെതിരായി അസംബ്ലിയിൽ വില കുറച്ചൊരു ആരോപണം ഉന്നയിച്ച അൻവർ ഇന്ന് മുഖ്യമന്ത്രിക്കെതിരായി കേരളം കേട്ടാൽ ഞെട്ടുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുക. എനിക്ക് മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ ചോദിച്ച ചോദ്യം തിരിച്ചു ചോദിക്കാനുള്ളത്. അന്ന് അൻവറെ കൊണ്ട് അത് ചെയ്യിച്ച ആള് ഇപ്പൊ ഈ അൻവർ പറയുന്ന ആരോപണങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
അൻവറിനെ കൊണ്ട് അന്ന് മുഖ്യമന്ത്രി താങ്കൾക്കെതിരെ പരാതി ഉന്നയിച്ചു. ഇന്ന് അൻവറിനെ കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ എങ്ങനെ പുതിയൊരു ആരോപണം ഉന്നയിക്കുന്നതിന് പിന്നിലാരാണ്?
അത് പാർട്ടി പാർട്ടി തന്നെ അന്വേഷിച്ചാൽ നിങ്ങൾ സി പി എമ്മിൽ തന്നെ അന്വേഷിച്ചാൽ ആ നിങ്ങളൊരു കാര്യം വ്യക്തമാക്കുക.
ഒന്നാം പിണറായി സർക്കാരിലെ പിണറായി വിജയനല്ല രണ്ടാം പിണറായി സർക്കാരിലെ പിണറായി വിജയൻ. അന്ന് മുഖ്യമന്ത്രിക്കെതിരായിട്ടൊരു അഴിമതി ആരോപണം ആക്ഷേപമൊക്കെ വന്നപ്പോൾ മുഴുവൻ മന്ത്രിമാരും പാർട്ടി നേതാക്കളും ഒറ്റക്കെട്ടായിട്ട് കളത്തിലിറങ്ങി പ്രതിരോധിക്കുകയായിരുന്നു. ഇന്നൊരാളെ മഷിയിട്ട് നോക്കിയിട്ട് പോകാൻ കാണാനില്ല. ആ പാവ റിയാസ് അല്ലാതെ. ആ പാവ റിയാസ് എപ്പോഴും വന്ന് പ്രതിരോധിക്കുന്നുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയില്ല. അല്ലാതെ ഒരാളെ കാണാൻ പോലും മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ല മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ. എന്നിട്ട് മുഖ്യമന്ത്രി വന്ന് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് പത്രസമ്മേളനം നടത്തേണ്ടതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി വല്ലതും പറഞ്ഞാൽ ഞാൻ ഇനിയും പറയും തിരിച്ച്. വേറെ ആരും പറയാനില്ലെങ്കിൽ ആ പാവം എന്ത് ചെയ്യും?
അൻവർ ഞായറാഴ്ച പൊതുയോഗത്തെ വിളിക്കുന്ന പറയുന്നത് അൻവറിന്റെ ഭാവി എന്താകുന്നാണ് പ്രതിപക്ഷം കരുതുന്നത്.
അല്ല, അതിപ്പോ രാഷ്ട്രീയമായ political analysis U D F നടത്തിയിട്ടുണ്ട്. അതിപ്പോ ഇവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓരോ രാഷ്ട്രീയ സംഭവം ഞങ്ങളതാണ് മീറ്റിംഗ് കൂടി ഓരോ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഞങ്ങളെല്ലാ മാസവും ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കൂടും, യു ഡി എഫ് കൂടും. ഞങ്ങളെല്ലാ ദിവസവും യു ഡി എഫ് നേതാക്കളുമായിട്ട് പാർട്ടി നേതാക്കളുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടും. ഞങ്ങൾക്കൊരു പൊളിറ്റിക്കൽ അനാലിസിസ് ഉണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച്. അത് കണ്ടു നോക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നതൊക്കെ വി ഡി സതീശൻ്റെ വ്യക്തിപരമായ മാത്രം അഭിപ്രായമല്ല, ഞങ്ങളുടെ എല്ലാവരെയും കൂടി അഭിപ്രായമാണ്. യു ഡി എഫ് വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ ആരോപണം വരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങളുടെ കളമശ്ശേരി ചേർന്ന യു ഡി എഫ് ക്യാമ്പിൻ്റെ തീരുമാനമല്ലേ?
അല്ല, C P M L D എഫും പറയുന്നത് പി വി അൻവർ ഇപ്പോ ശത്രുക്കളുടെ കയ്യിലായി എന്നാണ്, പാർട്ടി ശത്രുക്കളുടെ കയ്യിൽ. അപ്പൊ ആരാ
അല്ല, എന്നാ പിന്നെ ഈ ഞങ്ങൾ പറഞ്ഞപ്പോൾ അന്വേഷിക്കാതിരുന്നത് അൻവർ പറഞ്ഞപ്പോൾ എന്തിനാ അന്വേഷിക്കാൻ പോയത്? ഞങ്ങൾ പറഞ്ഞ അതേ ആരോപണം ഞങ്ങൾ പറഞ്ഞപ്പോൾ അന്വേഷിച്ചില്ല, അൻവർ പറഞ്ഞപ്പോൾ അന്വേഷിക്കാൻ പോയതിനെ പേടിച്ചിട്ടാണ്. അൻവറിനെ ഭയമാണ് മുഖ്യമന്ത്രിക്ക്. മനസ്സിലായില്ലേ? സിമ്പിളാണ്, വളരെ ലളിതമാണ്. അല്ലെങ്കിൽ നിങ്ങൾ സി പി എമ്മിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസ് പോലെയല്ല. അവരുടെ ഹിസ്റ്ററിയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് അവർക്കൊരു സ്ട്രക്ചറുണ്ട്, ഒരു ഘടനയുണ്ട്. കോൺഗ്രസിൻ്റെ നിന്ന് വ്യത്യസ്തമാണ്. കോൺഗ്രസിന് പോലും ഇങ്ങനെ ഒരാൾ വന്നിന്ന് സ്ഥിര നിരന്തരമായി പറഞ്ഞാൽ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസ് കുറച്ചുകൂടി ലിബറലാണ്, പറ്റില്ല. എന്നിട്ടൊരാൾ നിന്ന് ഇരുപത്തഞ്ച് ദിവസമായി, മനസ്സിലായ, ഇങ്ങനെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് അയാളെ തൊടാൻ പേടിയാണ്. അയാളാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്, ഞാൻ പാർലമെന്ററി പാർട്ടി തുടരണോ, ഞാൻ ഇടതു മുന്നണിയിൽ തുടരണോ എന്ന് തീരുമാനം അയാളാണ്. ഈ ആളാണ് തീരുമാനിക്കുന്നത്. പാർട്ടി
ഈ അൻവർ തന്നെ പറയുന്നത് പാർട്ടിയിലുള്ളത് റിയാസ് മതിയോ എന്നൊരു ചോദ്യം അൻവർ ഉയർത്തുന്നുണ്ട്. ഈ ഇപ്പോൾ അൻവറിന്റെ പിന്നിൽ സി പി എമ്മിലുള്ള ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പാർട്ടിക്കകത്ത് നടക്കുന്ന പടയൊരുക്കമാണ്. മനസ്സിലായില്ലേ? അതിപ്പോ സ്വാഭാവികമായിട്ടും ആ യങ്ങർ ജനറേഷനിൽപ്പെട്ട ആളുകൾക്ക് ഒക്കെ മുഖ്യമന്ത്രി വഴിവിട്ട രീതിയിൽ ആ റിയാസിനെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനുള്ള എതിർപ്പൊക്കെ കാണും. അതൊക്കെ നാച്ചുറൽ അല്ലേ ആ പാർട്ടികളിലൊക്കെ ഉണ്ടാവുക. അതെല്ലാം കൂടി വന്നാണ്.
അല്ല, കണ്ണൂരിലെ ചില നേതാക്കൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നൊക്കെയുള്ള ഒരു സംസാരമുണ്ട്. അങ്ങനെ ഒരു തോന്നൽ.
ഉറപ്പായിട്ടുമുണ്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ ഒരുപാട് പേർ, മനസ്സിലായേ?
അല്ലാതെ വ്യക്തമായിട്ടൊന്നും പറയൂ.
ഈ അല്ല ഞാനല്ലല്ലോ, അത് ഞങ്ങളല്ലല്ലോ പറയേണ്ടത്, അത് ഞങ്ങളല്ലല്ലോ പറയേണ്ടത്.
കണ്ണൂരിലെ പുറത്തു നിൽക്കുന്നതല്ലേ
ഞങ്ങൾ ഞാൻ നിങ്ങളിത് ഞാൻ ചെയ്യും.
ഒരു ആക്ഷേപം.
പണ്ട് എന്നോട് ചോദിച്ചു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപ സംഘമുണ്ട്, അത് ആരൊക്കെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് വലിയ താമസമില്ലാതെ വെളിയിൽ വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ കുറേ വെളിയിൽ വന്നില്ലേ? വന്നില്ലേ? വന്നല്ലോ. ഈ ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, ഇത് നിങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. ഞങ്ങൾ ഒരു കാര്യം ഇല്ലാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഞാനിന്ന് ഭയങ്കര സന്തോഷവാനാണ്. കാരണം കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നതിനേക്കാൾ ഗൗരവം ഒരു ഭരണകക്ഷി എം എൽ എ പറഞ്ഞപ്പോൾ വന്നു. സ്വാഭാവികമാണത്. കാരണം കൂട്ടത്തിലുള്ള ഒരാൾ പറയുന്നത് പ്രതിപക്ഷം പറയുന്നത് പോലെയല്ലല്ലോ. അതാണ് ഇപ്പോഴുള്ള വ്യത്യാസം, അത്രയേ ഉള്ളൂ വ്യത്യാസം. കൂട്ടത്തിലുള്ള ആളുകൾ പറയാൻ തുടങ്ങിയെന്നാണ്. നിങ്ങൾ പാർട്ടിക്കാരെ ഇവരുടെ എല്ലാം സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ വന്ന് പണ്ട് എന്തായിരുന്നു, ഒരു ക്യാപ്സ്യൂൾ കൊടുത്താൽ ആ ക്യാപ്സ്യൂള് എന്താ എങ്ങനെ പോയിരുന്നത്? ഇപ്പൊ ക്യാപ്സ്യൂള് പോയ വഴി കാണാനില്ല.
ഈ അൻവർ കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കുമോ?
അല്ല, ഞാനിത് നേരത്തെ പറഞ്ഞല്ലോ, അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ കുറിച്ച് നമ്മൾ എന്തിനാ ഇപ്പുറത്ത് ചർച്ച ചെയ്യണത്?
അല്ല, അൻവർ എങ്ങോട്ടാ പോകുന്നത് ചർച്ച.
അല്ല നമ്മളെ അല്ല അല്ലല്ല no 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 അദ്ദേഹം ഇന്ന് രാവിലെയും പറഞ്ഞത് ഞാൻ പല പ്രാവശ്യം മറുപടി പറഞ്ഞു, അതേ ചോദ്യം ചോദിക്കുകയാണ്. അദ്ദേഹം എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിലാണ്, ഞാൻ എൽ ഡി എഫിലാണ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേറെ എന്തെല്ലാം വിഷയം ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത് ചർച്ച ചെയ്യേണ്ട ഒരു അവസരം താങ്കൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് ചർച്ച ചെയ്യേണ്ട ഒരു അവസരം വരുമ്പോൾ അത് അപ്പം ആലോചിക്കാം.
അതായത് യു ഡി എഫിനെതിരെ മലപ്പുറത്ത് ഇടതുപക്ഷം ഉപയോഗിച്ചിരുന്നവരാണ് ഈ സ്വതന്ത്ര എം എൽ എമാർ, കെ ടി ജലീലും അൻവറൊക്കെ.
ആ ആ
അവരിപ്പോ ഇടതുപക്ഷത്തിനെതിരാവുമ്പോ യു ഡി എഫിനെ അവർ സ്വീകരിക്കും.
അല്ല, അത് നമ്മളത് അത് ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു കോൺഗ്രസ് കൾച്ചറാണ്. ആർക്ക് എന്ന് പറഞ്ഞു?
അൻവർ.
മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഒരാളിരിക്കണ്ടല്ലോ, സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ. അത് ഏത് കൾച്ചറാ? അത് ഏത് കൾച്ചറാ? അത് നാളെ അയാൾക്കിട്ടും കൊടുക്കുമോ ഇതേപോലെ വർത്തമാനം? പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞെന്ന് ഞാൻ പറയില്ല, ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു, സ്വർണം കള്ളക്കടത്തുമായി ബന്ധം ഈ അൻവറിനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാൻ പറയും. ഇപ്പം അൻവർ അതാണ് അദ്ദേഹത്തിൻ്റെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തി. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ചോദ്യം മുഖ്യമന്ത്രിയോടാ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളെന്തേ നടപടിയെടുക്കായിരുന്നു ഇത്ര നാൾ? അയാൾ നിങ്ങൾക്കെതിരായി ശബ്ദിച്ചപ്പോഴും മാത്രമാണോ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പുറത്തു വന്നത്? അപ്പൊ നിങ്ങൾ ആരെയാണ് സംരക്ഷിച്ചിരുന്നത്? ഞാൻ പറയണത് ഇത് ഈ വഴിയെ കൂടി പോകുന്ന ആളല്ലല്ലോ ഇത് പറയണത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് പറയണത്. ആ മുഖ്യമന്ത്രി പറയുന്നത് സി പി എം അൻവറുള്ള ജില്ലയിലെ സെക്രട്ടറി അല്ലേ ഇപ്പൊ പറഞ്ഞത്? സ്വർണ്ണക്കള്ളക്കടത്തുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നുള്ള ആരോപണം ശരിവെക്കുന്ന മറുപടിയാണ് പറഞ്ഞത്. അപ്പൊ പാർട്ടി പറയുകയാണ്, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വഴി കൂടി പോണ ആളല്ലല്ലോ, സി പി എമ്മിൻ്റെ ആ ജില്ലാ സെക്രട്ടറി പാർട്ടി പറഞ്ഞിട്ടുള്ള മറുപടിയാണ് അൻവറിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട്. അപ്പൊ മുഖ്യമന്ത്രിയോടല്ലേ ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാറുന്നത്? നിങ്ങൾ സംരക്ഷിക്കുമായിരുന്നോ? അപ്പൊ ഇപ്പൊ നിങ്ങൾക്കെതിരായിട്ട് തിരിഞ്ഞപ്പോഴാണോ ഇയാളുടെ സ്വർണ്ണക്കള്ളക്കടത്ത് നിങ്ങൾ കണ്ടത്? ഇതിനൊക്കെ മറുപടി പറയും, പറയിക്കും ഞങ്ങള്.
അതായത് അൻവർ ഒറ്റക്കാവില്ല അല്ലേ?
അല്ല, അത് വരട്ടെ നീ, അത് ഇപ്പൊ ഒറ്റയ്ക്കല്ലല്ലോ, അതേ എൽ ഡി എഫിലല്ലേ.
മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് സി- മ- മ- മന്ത്രിമാരാരും വന്നില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രിയും കുടുംബവും ഒറ്റപ്പെടുകയാണോ ചെയ്യുന്നത്?
അത് നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഇതൊക്കെ ഈ ഉരുത്തിരിഞ്ഞ് വരാനുള്ളൊരു കാര്യങ്ങളാണ്, മനസ്സിലായില്ലേ? ഉരുത്തിരിഞ്ഞ് വരാനുള്ള, കാണാൻ പോകുന്ന പൂരം മൊത്തം പൂരമാണല്ലോ, പൂരം കലക്കിയതാണല്ലോ വിഷയം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും മിണ്ടാത്തത്.
ഒറ്റ കാര്യം കൂടെ,
അല്ല, അൻവറിനെ ശത്രുവായി ഇപ്പൊ പ്രഖ്യാപിച്ചു കഴിഞ്ഞു സി പി എം. അപ്പോ ശത്രുവിന്റെ ശത്രു.
അല്ല, ആ അല്ലല്ല അല്ലല്ല ആ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അതേ അവിടെ ഉണ്ട് ഇപ്പോ.
R S S C P M ബന്ധമാണോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആർ എസ് എസ് ബന്ധമാണോ?
ഏ
R S S C P M ബന്ധമാണോ അല്ലെങ്കിൽ ആർ എസ് എസും മുഖ്യമന്ത്രിയും തമ്മിലാണോ?
സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി കേരളത്തിലെ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, അദ്ദേഹത്തിനാണ് ബന്ധം. സി പി എമ്മിൻ്റെ പല നേതാക്കന്മാർക്കും ആ ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ട്. പിണറായിക്ക് മാത്രമുള്ള ബന്ധമല്ല, അവർ കൂടി അറിഞ്ഞുകൊണ്ടാണ്. ഞാൻ നിങ്ങളോട് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞില്ലേ, ഇ പി ജയരാജനും മറ്റേ രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന്. രണ്ടുപേരും വന്ന് നിഷേധിച്ചില്ലേ? അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും സമ്മതിച്ചില്ലേ? സമ്മതിച്ചില്ലേ? പിന്നെ പ്രകാശ് ജാവദേക്കറെ കണ്ട് ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് ആരാ പറഞ്ഞത്? Pinarayi Vijayan. R S S നേതാക്കളുമായി മസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയ ആരാ? പിണറായി വിജയൻ. ശരിയല്ലേ? അപ്പൊ ഇതെന്താ നടക്കണത്? അതാ നടക്കണത്.
ഒറ്റ ഒറ്റ കാര്യം കൂടെ, ഈ പി വി അൻവർ എഴുതി കൊടുത്ത പരാതി പി ശശിക്കെതിരായ ലൈംഗിക ആരോപണം ഉൾപ്പെടെ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, എഴുതി കൊടുത്ത പരാതി.
ഞാൻ കണ്ടില്ല.
അല്ല, അത്ര കാര്യം ഉണ്ടായിരുന്നു.
എഴുതി കൊടുത്ത ആരോപണം പുറത്തു വരട്ടെ. നമ്മൾ ഒരു അവർ തമ്മിൽ രഹസ്യമായിട്ട് മുഖ്യമന്ത്രിയും അവരുടെ എം എൽ എയും തമ്മിൽ എഴുതി കൊടുത്ത മറ്റതൊക്കെ നമ്മൾ പറഞ്ഞു, അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞു, അദ്ദേഹം കത്ത് പുറത്തു വിടുമെന്നാണ് പറഞ്ഞത്. കത്ത് പുറത്തു വിട്ടിട്ട് അപ്പം നമുക്ക് പ്രതികരിക്കാൻ.